Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു അഡ്വഞ്ചർ പോവാണ്. അഡ്വഞ്ചർ വേറെ ഒന്നുമല്ല, ഒരു വലിയൊരു പാറയിലോട്ട് പോവാണ്. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് വഴി അറിയാം.
നമ്മൾ
ഇനിയും കയറാറുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് വഴി അറിയാം.
ലക്ഷ്യം
നമ്മൾ ലക്ഷ്യം വെച്ചാണ് വരുന്നത്
ഇവിടെ പറയാൻ.
ഗൈസ്. ഇതൊക്കെ ചെറിയ മാവുകളാണ് കേട്ടോ.
അയ്യോ, ഇവിടെ വാങ്ങിയളിയാ
അപ്പോൾ ഗൈസ്, നമ്മൾ പാറയുടെ അടുത്തെത്തിയിട്ടുണ്ട്.
എടുത്തെടുത്തിട്ട്
പാറയിൽ കയറുകയാണ് ഗൈസ്.
ഇതിന്
കാണാൻ കൊണ്ടോ കാണാൻ എന്ന് കാണുന്നു
പിന്നെ പകുതി ഇച്ചിരി കാട്ടിൻ്റെ ഇടയിൽ കൂടി വന്നാണെങ്കിൽ ഒരു കരിവേപ്പില തൈ കൂടെ കിട്ടിയിട്ടുണ്ട്. അതും പൊടിയെടുത്തുകൊണ്ട് നമ്മൾ ഒന്ന് ഇതിന് കരയില്ല
ഗൈസ്. നമ്മൾ എത്തിയിട്ടുണ്ട്. പാറക്കുറി ഉണ്ടോ ഗൈസ്? ഇതാണ് നമ്മളെ പാറക്കുറി. അപ്പോൾ ഗൈസ്, നമ്മൾ മുകളിലെത്തിയിരിക്കുകയാണ് ഗൈസ്.
പറയാൻ ചേട്ടാ, അവിടെ പോലി
അപ്പോൾ ഗൈസ്, ഇല്ല അങ്ങ് കാണുന്ന ഒരു പള്ളിയുടെ മിനാരമാണ് അത്. ഇതീ കാണത്തില്ല ഗൈസ്. ഇല്ല കാണുന്ന വെള്ള ഒരു പള്ളിയാണ് ഗൈസ് അത്. ഇവിടെ നിന്നാൽ കുറേ കുന്നും മലയൊക്കെ കാണാം ഗൈസ്.
എങ്ങനെയാ കേറുന്ന
ഈ മരമാണ് ഗൈസ് നല്ല നല്ല ഭംഗിയുള്ളൊരു മരം.
കൊട്ടേട്ടാ
അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങോട്ട് താഴോട്ടിറങ്ങാൻ പോകണം. അവിടെയൊക്കെ അങ്ങോട്ട് പോയി കറങ്ങാൻ പോകണം.
താഴോട്ട് പോണു.
മലന്ന് കിടക്കുമെന്നൊന്നും അറിയത്തില്ല, എന്നാലും നമുക്ക് സൂക്ഷ്മതയോടെ ഇറങ്ങാം ഗൈസ്. ഇതൊരു ഞാൻ തൊട്ടിരിക്കുന്ന റബ്ബറിൻ്റെ വണ്ടയിലാണ് ഗൈസ്. ഇത് ഇത്രയും താഴ്ചയുണ്ട്. അങ്ങോട്ടേക്ക് റബ്ബറും കാടൊക്കെയാണെന്നു തന്നെ. അങ്ങോട്ടും താഴ്ചയുണ്ട്.
ഈ കാണുന്ന ഇതിൻ്റെ ഈ ചെടി കട്ടാരയെന്ന് ഇവിടെ പറയും. അവിടെ നിങ്ങളുടെ സ്ഥലത്തൊക്കെ എന്താണ് പറയുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇവിടെ അത് കട്ടാര എന്നാണ് പറയുന്നത്. നമുക്ക് കണ്ടോ ഗൈസ്, ഇതൊരു ഗുഹയാണ്. കണ്ടോ? കണ്ടോ ഗൈസ്, ഇനി നമ്മൾ താഴെറങ്ങാൻ പോവാണ്. താഴെ ഇറങ്ങണം, ഇറങ്ങാൻ പോവാണ്.
കരിയിലാണ് അത്ര തെറ്റി.
ഇപ്പം മൊത്തം തെന്നും കരിയിലയാണ്.
സൂക്ഷിച്ചോ. തെറ്റി.
നമ്മൾ താഴെറങ്ങിയിട്ടുണ്ട്, ഇനിയും പോണം. വനം കണക്കാണ് കേട്ടോ ഗൈസ്. നമ്മൾ
അതിലെ മണ്ടയിരിക്കുന്നു.
ഗൈസ്, പന്നിയുടെയൊക്കെ മാളമാണ് ഗൈസ്. ഇത് വേറൊരു മാളം. ഓ അല്ലല്ല ഗൈസ്, ഇതൊക്കെ പന്നിയൊക്കെ വിശ്രമിക്കുന്ന സ്ഥലമാണ്.
അർമാദി.
ഉണ്ട് ഗൈസ്, ഇവിടെയൊക്കെ മൊത്തം കിളച്ച് മറിച്ചിട്ടിരിക്കുകയാണ്. ഉണ്ടോ, ഇവിടേക്കാണ് കിടക്കുന്നത്. ഉണ്ടോ, ഗുഹയാണതൊക്കെ. ഇനി അങ്ങ് താഴെ ഗുഹകളൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിൽ ഇനി താഴെ പോകണമുണ്ട്. ഇപ്പം തന്നെ തളർന്നു. ഉണ്ട് ഗൈസ്, മൊത്തം കാടാണ്. ഗുഹേനൊക്കെ കയറി പോവുകയാണ്. മുകളിൽ കയറി പോകണം. ഇനി നമുക്ക് കയറി ഇറങ്ങി വന്നതുപോലെ തന്നെ തിരിച്ച് കയറി പോകണം. അയ്യോ, ഇവിടെയൊക്കെ കുറേ പറങ്ങാവ് ഉണ്ട്. മൊത്തവും വവ്വാലൊക്കെ തിന്നിട്ടിട്ടുണ്ട്. വളരെ മനോഹരമാണ് ഇവിടെ കൂടെ പോകാൻ. നമുക്ക് അങ്ങോട്ട് പോകാം. ഇതിലേക്കൂടെ നമ്മൾ ഇറങ്ങി വന്നാൽ ഇനി പാറയുടെ മുകളിൽ നേർവരിയിൽ അങ്ങോട്ട് പോവാം. അങ്ങോട്ട് പോവുകയാണ്. അയ്യോ, ഇത് വേറൊരു പാറ. അപ്പോൾ നമുക്ക് ഈ പാറയുടെ ഇവിടെ കൊണ്ട് കയറിയിട്ട് വരാം. അയ്യോ, അപ്പോൾ ഗൈസ്, ഈ പാറയുടെ മുകളിൽ കയറി. ഗൈസ്, കണ്ടോ? ഗൈസ്, കണ്ടോ? കണ്ടോ? എന്തൊക്കെ കായൊക്കെ ഇതിലുണ്ട്. കാണിച്ചു കണ്ടോ? കണ്ടാ തോന്നുന്നു പാലയാണെന്ന്. കണ്ടോ, എന്തൊക്കെയോ ചെടിയൊക്കെ ഉണ്ട്. ചെടിയാണത്. ഇതിലേക്ക് അങ്ങ് പോവാം. ഉണ്ടോ? കം. അപ്പോൾ ഗൈസ്, ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. അപ്പം വീഡിയോ വൈൻഡ് ഇപ്പം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ബൈ.